അപ്പോൾ welcome back. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എന്താ പറയുക പോസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് വളരെ സോഫ്റ്റായിട്ട് ആർക്കും ആർക്കും പ്രശ്നമില്ലാത്തത് വളരെ സിമ്പിളായിട്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. ചിലപ്പോൾ അത് കേൾക്കുമ്പോൾ ഇതൊക്കെയാണോ അത്ര വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അതുക്കും മേലെ വിഷയങ്ങൾ നമുക്ക് ഷെയർ ചെയ്താൽ പറയില്ല, ചിലത് പറയാതിരുന്നാൽ ചില ബന്ധങ്ങൾ നിലനിർത്താൻ സാധിക്കുമെന്ന് പറയില്ല. അതുപോലെ ചില ചില കാര്യങ്ങൾ ചിലർക്ക് ഹേർട്ടാവണ്ടെന്ന് ഓർത്തിട്ട് ഒഴിവാക്കിയതാണ് കേട്ടോ. ഇനി ജനറലായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ അതിൽ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളോട് പറയാമെന്ന് ഇതെന്തായാലും പറയണമെന്ന് തോന്നി. അപ്പോൾ ഞാനതിൽ കുറച്ച് കാര്യങ്ങൾ വെറുതെ പറയില്ല, ഞാനത് ഓർമ്മയിലുള്ളത് കാരണം ഓർത്തെടുക്കാൻ പോകും. കാരണം നമുക്ക് വിഷമമുണ്ടായ കാര്യങ്ങൾ എനിക്ക് ഓർക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഓർത്താൽ പിന്നെ ഞാൻ ആകെ വിഷമത്തിലാവും. അപ്പോൾ എന്നാലും കുറച്ചൊക്കെ ഓർത്തെടുത്ത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മേ ബി ഇതൊക്കെ ഞാനിപ്പോൾ പറയാൻ പോകുന്ന സംഗതികളൊക്കെ ആരെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഒറ്റക്കുള്ളതെന്നല്ല, എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് അവർക്കൊന്ന് ഒന്ന് ജനറലൈസ് പറയാം. മാത്രമല്ല അതിൽ നിന്നൊക്കെ റിക്കവർ ആവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ശരി ഇതൊക്കെ ആ ശരിയാണ്, ഇത് ഇവിടെ മാത്രമാണെന്ന് ചിന്തിച്ച് വിഷമിക്കുന്നവരും ഉണ്ടാവും. കുഞ്ഞാവേ, സ്വത്തുമണിയേ, പൊന്നാ കരയണ്ട. ആ കാര്യം, ഈ കുഞ്ഞ് അമ്മേനെ നോക്കുമല്ലോ സ്വാഭാവികമായിട്ട്. അമ്മേനെ ഇങ്ങനെ കുഞ്ഞ്, അതായത് അമ്മയുടെ കണ്ണിൽ നിന്നാണ് കുഞ്ഞ് ട്രസ്റ്റ് എടുക്കുന്നത്. മറ്റുള്ളവർ കുഞ്ഞിനെ വന്ന് എടുക്കുകയാണെങ്കിലും മറ്റുള്ളവരുടെ അടുത്ത് കുട്ടി ഇരിക്കുകയാണെങ്കിലൊക്കെ അമ്മയുടെ കണ്ണിൽ നിന്നാണ് കുഞ്ഞ്, അത് അമ്മ ഓക്കെയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് കുഞ്ഞും അവിടെ സോഫ്റ്റായിട്ട് ഇരിക്കണോ വേണ്ടതെന്നുള്ളത് തീരുമാനിക്കുന്നത്. കാരണം കുഞ്ഞിന് ഒരു ഒരു ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വഴി തന്നെയാണ് അമ്മയുടെ കണ്ണുകൾ എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടി അമ്മയുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ ഈ ഹസ്ബൻഡിൻ്റെ അമ്മ പറയുകയാണ്, ഔ ആ ടോണൊക്കെ ഒന്ന് കേൾക്കണം, ഔ കുട്ടി തള്ളനെ തന്നെ നോക്കുള്ളൂ, തള്ളനെന്തത്ര നോക്കാള്ളു, ഇതൊക്കെ ഒരു ഹേർട്ടിങ് ആയിട്ടുള്ള വേർഡ്സാണ്. അപ്പോൾ ആ അതാ നോക്കണ്ടിട്ടോ, കുട്ടി അമ്മേനെ നോക്കണ്ടിട്ടോ, അതാ അതാ നോക്കണു നോക്കണമെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അമ്മയ്ക്കും കൂടി ഒരു സന്തോഷമാവും. നേരെ മറിച്ച് അത് കുട്ടി അമ്മേനെ തന്നെ നോക്കണുള്ളൂ, എന്തപ്പത് എന്താ കണ്ടിട്ടില്ലേ അമ്മേനെ, ഈ ഒരു ടോൺ, ഈ ഒരു ഡയലോഗ്സ് അത് ശരിക്കും ഹേർട്ടാവും. ജനറലായിട്ട് പറയാം കേട്ടോ. പിന്നെ കുട്ടീനെ എടുത്തിട്ട് കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ട് കുട്ടീനെ താലോലിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ട് പോകും. എടുത്തിട്ട് പോകുമ്പോൾ കുട്ടീനെ നമ്മുടെ അടുത്തുനിന്ന് കൊണ്ടുപോകണമല്ലോ. കൊണ്ടുപോയി കഴിയുമ്പോൾ കുട്ടി നമ്മളെ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കുട്ടി നമ്മളെ നോക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുട്ടീനെ മറഞ്ഞ് നിൽക്കുക, കുട്ടീനെ അവിടെ കിടത്തിയിട്ട് കുട്ടി ഇങ്ങനെ തിരിഞ്ഞ് നോക്കാതിരിക്കാൻ വേണ്ടി കുട്ടി കുട്ടി നോക്കുന്നതിൻ്റെ കണ്ണിൻ്റെ ആ ഭാഗത്തുനിന്ന് വന്ന് മറഞ്ഞ് കിടക്കുക, ഇതൊക്കെ ആ അമ്മേനെ ആ അമ്മേനെ പരിഗണിക്കാതെ അമ്മേനെ ചേർത്ത് പിടിക്കാതെ കാണിക്കുന്ന പരിപാടികളാണ്. മിക്കയിടത്തും അത് നടക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു പല ആൾക്കാരോട് ചോദിച്ചതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യം കേട്ടോ. പിന്നെ കുട്ടീനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ കുട്ടീനെ ഇവർ കൊണ്ടുപോകുമല്ലോ. അപ്പോൾ കുട്ടീനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ അമ്മമാർ അമ്മയുടെ പൊന്നി, അമ്മയുടെ സ്വത്തേ എന്നൊക്കെ വിളിക്കുമല്ലോ, കുഞ്ഞിനെ കൊഞ്ചിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ കൊഞ്ചിക്കണ സമയത്ത് പിന്നെ കുട്ടീനെ എടുത്ത് കൊണ്ടുപോയ ആൾക്കാർ കുട്ടീനെ അവിടെ കിടത്തിയിട്ട്, അതായത് നമ്മൾ ആ കുട്ടീനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ കുട്ടി നമ്മളെ നോക്കുക, കുട്ടീനെ അവിടെ കിടത്തിയിട്ട് എന്താ പൊന്നാ എന്നിട്ട് എന്താ പറയുക, കുട്ടീനെ അവിടെ കിടത്തിയിട്ട് കുട്ടിയുടെ അടുത്ത് പിണങ്ങിയിട്ട്, അതായത് കുട്ടീനെ അമ്മ സ്നേഹിക്കുന്നത് കണ്ടിട്ട് കുട്ടിയുടെ അടുത്ത് പിണങ്ങിയിട്ട് എണീച്ച് റൂമിൽ പോവുക, റൂമിൽ പോയി കിടക്കുക, കുട്ടീനെ മൈൻഡ് ചെയ്യാതിരിക്കുക. ഏ ഇതൊക്കെ ഈ വക പരിപാടികളൊക്കെ കാണിക്കുമ്പോൾ ആർക്കായാലും ഏതൊരു അമ്മമാർക്കായാലും നമ്മളോട് നമ്മളെയും കൂടെ ചേർത്ത് പിടിക്കാത്തതായിട്ട് ഫീൽ ചെയ്യും. പിന്നെ കുട്ടിക്കിപ്പോൾ അമ്മ പാൽ കൊടുക്കണം വെച്ചോ, കുട്ടിക്ക് കുട്ടിക്ക് വിശക്കുണ്ട് വെച്ചിട്ട് പാല് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഉടനെ ഏയ് കുട്ടിക്ക് അത്ര നിറച്ചൊന്നും പാൽ കൊടുക്കരുത് കേട്ടോ, വയറ് നിറച്ചൊന്നും കുട്ടിക്ക് പാൽ കൊടുക്കരുത് എന്ന് ഏതെങ്കിലും ഒരു അമ്മ ഇഷ്ടപ്പെടും. കുട്ടിക്ക് വയറ് നിറച്ച്, പ്രത്യേകിച്ച് പ്രസവിച്ച ആ സമയങ്ങളിലുള്ള സമയത്ത് കുട്ടി പാല് കൊടുക്കുക, അമ്മയും കുഞ്ഞുമായി പാല് കൊടുക്കുന്ന സമയങ്ങളിൽ കുട്ടിക്ക് അങ്ങനെ പാൽ അത്ര നിറച്ചൊന്നും കൊടുക്ക നിറച്ചൊന്നും കൊടുക്കരുത് എന്നൊക്കെ പറയണത് ഇഷ്ടാവോ? ഇഷ്ടാവില്ല, മനസ്സിന് വിഷമമുണ്ടാവും. കാരണം അത്രയും കുട്ടിയും അമ്മയും തമ്മിൽ അത്രയും ക്ലോസ്ഡ് ആണ് ആ സമയത്ത്. പിന്നെ ഇപ്പോൾ കുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ വെള്ളം നിറപ്പിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ കൈ തൊട്ടാൽ വെള്ളം ചൂടുണ്ടോ ഇല്ലെന്നറിയാം. അപ്പോൾ ചൂട് കുറയണ വരെ നമ്മൾ വെള്ളം നിറപ്പിക്കും. അപ്പോൾ കണ്ട് നോക്കി നിൽക്കുന്ന ആൾ പറയാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ അമ്മ പറയാണ്, അത് അത്രയും നേർപ്പിക്കണ്ട അത്രയും നേർപ്പിക്കണം, ചൂട് വെള്ളമാണ്, പിന്നെ നേർപ്പിക്കാതെ നമ്മുടെ കയ്യിൽ ചൂടുണ്ടെങ്കിൽ പൊള്ളുണ്ടെങ്കിൽ വേദനിക്കുന്നുണ്ടെങ്കിൽ അത് കുട്ടിക്കും വേദന, കുട്ടിയുടെ കുഞ്ഞു സ്കിൻ അതിന് വേദനിക്കില്ലേ. അപ്പോൾ അത്രയും നേർപ്പിക്കണ്ട നേർപ്പിക്കണ്ടെന്ന് അതൊക്കെ നമ്മൾ റിജക്റ്റ് ചെയ്യുമ്പോഴാണ് ഇവർക്കൊക്കെ നമ്മളോട് ഭയങ്കര ദേഷ്യവും അസ്വസ്ഥതയും വരുന്നത്. നമുക്ക് റിജക്റ്റ് ചെയ്യേണ്ടടുത്ത് റിജക്റ്റ് ചെയ്യാൻ തന്നെ വേണം. നോ എന്ന് പറയേണ്ടടുത്ത് നോ പറയാൻ നമ്മൾ പഠിച്ചേ പറ്റൂ. അതിന് ഒരു ഇതും വിചാരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കുഞ്ഞ് ചിരിക്കുമ്പോൾ, കുഞ്ഞ് ആദ്യമായിട്ട് നമ്മളെ നോക്കി ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ് കേട്ടോ. പുഞ്ചിരിക്കുമ്പോൾ നമുക്കത് നമുക്ക് നല്ല സന്തോഷമല്ലേ. അപ്പം നമ്മൾ ഈ കുഞ്ഞ് ചിരിക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ സന്തോഷം കെടുത്താൻ വേണ്ടി സ്പോട്ടിൽ തന്നെ ഈ ഹസ്ബൻഡ് അമ്മ, ഏയ് ചിരിക്കല്ലേ ചിരിക്കല്ലേ, കുട്ടിയോടൊപ്പം ചിരിക്കല്ലേ കുട്ടിയോടൊപ്പം ചിരിക്കല്ലേ, കുട്ടിയോടൊപ്പം ചിരിച്ചാൽ കുട്ടി പൊട്ടനായി പോകട്ടോന്ന്. അവനവൻ്റെ കുഞ്ഞിനെ കുറിച്ച് ഇങ്ങനെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാൾക്കാണ് സഹിക്കാൻ പറ്റുക? റിയാക്ട് ചെയ്തു പോകും. പിന്നെ നമ്മൾ delivery കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ തന്നെ നമ്മുടെ അതിൻ്റെ നമ്മൾ കുട്ടീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വരും, ഡോക്ടർ നമുക്ക് പറഞ്ഞു തരും, കുട്ടീനെ ഇങ്ങനെ കിടത്തിയിട്ട് കുട്ടി ഇങ്ങനെ കവിട്ടണം, അല്ലെങ്കിൽ ഗ്യാസ് പോകണം, കുട്ടിക്ക് പാല് കൊടുത്തതിന് ശേഷം കുട്ടിയുടെ വയറ്റിൽ ഗ്യാസ് കയറും. അപ്പോൾ ഈ ഗ്യാസ് നമ്മൾ കുട്ടീനെ ഇങ്ങനെ കിടത്തുന്ന സമയത്ത് ഈ ഗ്യാസ് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ ഈ പാലും ഇതെല്ലാം കൂടെ മൂക്കിൽ കൂടെ വരും, അങ്ങനെ തെരുപ്പി പോകും, മണ്ടയ്ക്ക് കയറും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് പാല് കൊടുത്തിട്ട് നമ്മൾ തോർത്ത് കിടത്തിയിട്ട് ഇങ്ങനെ ഷോ അതിൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ കമഴ്ത്തി കിടത്തിയിട്ട് തൊ മുതുകത്ത് തട്ടണം. അതിങ്ങനെ കൈ വെച്ചിട്ട് അത് ഇങ്ങനെയാണ് കൈ വെക്കുക. അതായത് ഈ ഭാഗം ഉള്ളിലേക്കായിരിക്കും, ഈ ഭാഗം ഇവിടെ ഇങ്ങനെയാണ് വരിക. അപ്പോൾ സൗണ്ട് വരും, പക്ഷെ കുട്ടിക്ക് വേദനിക്കില്ല, കാരണം ഇങ്ങനെ അടിക്കുക, മനസ്സിലായി? അങ്ങനെ ചെയ്യുമ്പം ഈ ഗ്യാസ് പുറത്തേക്ക് വന്നതിന് ശേഷം കുട്ടി കിടക്കുക, കുട്ടി സുഖമായി ഉറങ്ങി. ഗ്യാസ് നമ്മൾ തട്ടാതെ കിടത്തിയെന്ന് വിചാരിച്ചോ, അങ്ങനെ വരുമ്പോൾ ഈ തെകിട്ടിയിട്ട് പുളിച്ച് തെകിട്ടിയോ അല്ലെങ്കിൽ ഗ്യാസ് പുറത്തേക്ക് വരുമ്പോൾ ഈ പാലും ഇതെല്ലാം കൂടെ പുറത്തേക്ക് കുഞ്ഞിൻ്റെ മൂക്കിൽ കൂടെ കുട്ടിക്ക് ശ്വാസം കിട്ടില്ല, ബുദ്ധിമുട്ടാവും, ശ്വാസ തടസ്സം ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഡോക്ടേഴ്സ് നമുക്കിത് ആദ്യമേ ട്രെയിൻ ചെയ്തിട്ട് നമ്മളങ്ങോട്ട് വിടുന്നത്. അപ്പോൾ വീട്ടിൽ വന്ന് അപ്പോൾ കുഞ്ഞ് അപ്പോൾ കുഞ്ഞ് എന്താ പറയുക, നമ്മളിങ്ങനെ അപ്പോൾ ഇതിന് സമ്മതിക്കില്ല. അപ്പം പറയും, അയ്യോ കുട്ടീനെ എന്താ ഇങ്ങനെ തട്ടണ്, കുട്ടിയുടെ മുതുകത്ത് ഇങ്ങനെ തട്ടാൻ പാടില്ല. അപ്പം നമ്മുടെ ഡോക്ടർ ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമ്മുടെ കാലത്തൊന്നും ഇതില്ലേ, എന്തൊക്കെ കാണണം. അതായത് ഒരു നമ്മളെങ്ങനെ ടോർച്ച് മെൻ്റലി ടോർച്ചർ ചെയ്യുന്നുള്ള റിപ്ലൈസ് വരുമ്പോൾ നമുക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പ പൊട്ടിത്തെറിക്കാൻ പലപ്പോഴും തോന്നും. അതുപോലത്തുള്ള റിപ്ലൈസാണ് ആ വരിക. പിന്നെ നമ്മളിപ്പോൾ കുഞ്ഞിനെ ഇങ്ങനെ കമത്തി കിടത്തെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കമന്ന് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളിങ്ങനെ ചിരിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ, ഏയ് നോക്ക് നമ്മൾ കുട്ടി അവന് കമന്ന് കിടക്കാൻ ഇഷ്ടമാണ് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും നമ്മൾ സന്തോഷിക്കാൻ പാടില്ല. ആ സ്പോട്ടിൽ എവിടെന്നെങ്കിലും ഓടും, ഏയ് അങ്ങനെ ചെയ്യില്ല അങ്ങനെ ചെയ്യില്ല, കുട്ടിയുടെ വയറെടുക്കും വയറെടുക്കും, ചെയ്യല ചെയ്യല. ഇതേ സാധനം ഇവർ ചെയ്യുമ്പോൾ ഇവർ അയ്യോ എൻ്റെ ഫോൺ മെമ്മറി ഫുള്ളായതാണേ. ഓക്കെ, പിന്നെ എവിടം വരെ നമ്മൾ പറഞ്ഞത്? ആ അങ്ങനെ കുട്ടിയുടെ വയറിടങ്ങിപ്പോവും വയറിടങ്ങിപ്പോവും പറയുമ്പോൾ നമ്മൾ സെയിം സാധനം അവർ ചെയ്യുമ്പോൾ റിയാ ഞാൻ എനിക്ക് ഞാനാണെങ്കിൽ റിയാക്ട് ചെയ്യും. ഐ അപ്പം അപ്പം എന്താ അങ്ങനെ പറഞ്ഞത്, സെയിം സാധനം തന്നെയല്ലേ ഇപ്പം ഇങ്ങനെ, അപ്പം അതിനുള്ള റിപ്ലൈ വേറെയാണ്, മനസ്സിലായോ? അപ്പം അത് രണ്ട് രീതിയിൽ ബിഹേവ് പെരുമാറുന്നതാണ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കറക്റ്റായിട്ട് റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ കണ്ട ഞാൻ കണ്ട മറുപടി ഇതാണ് കേട്ടോ. പിന്നെ കുളിക്കാൻ കുട്ടീനെ കുളിപ്പിക്കാൻ നമ്മളെങ്ങനെയാണ്, കുറച്ച് വെള്ളം വേണ്ടു. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കുട്ടീനെ ജനറലൈസ് ആയിട്ട് പറയാം, കുട്ടീനെ കുളിപ്പിക്കാൻ നമ്മൾ കുറച്ച് വെള്ളം കൊണ്ടുപോയി വയ്ക്കുന്നു, ലൈറ്റ് ചൂടിൽ വെള്ളം. കുട്ടീനെ നമ്മൾ കുളിപ്പിക്കുന്നു. കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് തന്നെ എഴുന്നേറ്റ് വരാനൊന്നും പറ്റില്ലല്ലോ, കുഞ്ഞു വാവയല്ലേ, അതിന് നമ്മളെടുത്ത് തോളത്ത് കിടത്തിയിട്ടാണ് നമ്മൾ വരിക. അപ്പം നമുക്ക് ഈ കുട്ടീനെ എടുത്തിട്ട് അതിൻ്റെ പിന്നാലെ തന്നെ ഈ വെള്ളം എടുത്ത് പൊക്കിയിട്ട് വെള്ളം പാത്രത്തിനകത്ത് ബാക്കി കുറച്ച് വെള്ളം ഉണ്ടാവും, ഇതെടുത്ത് കളയാൻ കുറച്ച് അധികം വെള്ളം ഉണ്ടെങ്കിൽ അതെടുത്ത് ചരിക്കാനൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പം അതൊരു വിഷയമാണ്. ഈ വെള്ളം ബാക്കി കയ്യും കാലും ആരോഗ്യമുള്ള ആർക്കും ഒന്നെടുത്ത് അങ്ങോട്ട് കളയാൻ വയ്യ. അത് ഈ കുട്ടീനെ കുളിപ്പിച്ച ആൾ തന്നെ ചെയ്യണം. ഇനി അഥവാ അതവിടെ ഇരുന്ന് പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ അവർക്ക് എന്താ പറയുക, ഈ പേരൻസിന് തന്നെ നമ്മളോട് പറയാം, നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും അതൊന്ന് കളഞ്ഞേക്കണം, അത് കുട്ടിക്ക് കേടാണെന്ന് പറയാം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ പ്രസൻസിൽ നമ്മുടെ ഹസ്ബൻഡ് അടുത്ത് പറയാം, അവൾക്കത് പറ്റുന്നില്ലെങ്കിൽ നീ അത് ചെയ്തു കൊടുക്കണം, അത് കുട്ടിക്ക് കേടാണെന്ന് പറയാം. എന്നാൽ വേറൊരു രസകരമായ കാര്യം എന്താ വെച്ചാൽ, ഇരുപത്തിനാല് മണിക്കൂർ റൂമിൽ ഒരുമിച്ച്, ഒരു ദിവസം മുഴുവൻ റൂമിൽ ഒരുമിച്ചിരിക്കുന്നു. എന്നാൽ എപ്പോഴോ ഒരു സാഹചര്യത്തിൽ ആബ്സെൻസിൽ ആ ഭാര്യയുടെ അത് അത് അവൾ ബാത്റൂമിൽ പോവുകയോ ഭക്ഷണം കഴിക്കാൻ പോവുകയോ കറക്റ്റ് ടൈം മനസ്സിലാക്കിയിട്ട് ആ ഹസ്ബൻഡ് അടുത്ത് മാത്രം പോയി പറയാണ്, കുളിപ്പിക്കണ വെള്ളം, കുട്ടീനെ കുളിപ്പിക്കണ വെള്ളം അവൾ കണ കളയണില്ല, അത് കുട്ടിക്ക് കേടാണ് കേട്ടോ എന്ന്. അപ്പോൾ അത് എന്തായി ലാസ്റ്റ്, അപ്പം ഹസ്ബൻഡ് ഇതൊന്നും അറിയാതെ വൈഫിനോട് ചോദിക്കും. അങ്ങനെ ഇവർ തമ്മിലൊരു ക്ലാഷ് ആകുമ്പോൾ അത് കാണുമ്പോൾ ഒരു മനസ്സുഖം. ഇതൊക്കെ ഇത് പലയിടങ്ങളിൽ ഈ കുട്ടീനെ കുളിപ്പിക്കുന്ന വെള്ളം ഒരു വിഷയമാണ് കേട്ടോ. പല സ്ഥലത്തും ഞാൻ പല ആൾക്കാരോട് സംസാരിച്ചിട്ട് അങ്ങനെ ഒരു വിഷയം അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രസവ വീട്ടിൽ ആരോഗ്യമുള്ള പലരും ഉണ്ടാവും, മക്കളുണ്ടാവും, മകളുണ്ടാവും, അല്ലെങ്കിൽ മക്കളുണ്ടാവും. ഹസ്ബൻഡ് വിട്ടേക്ക്, അവർ ജോലിക്ക് പോകാമെന്ന് വിചാരിക്കാം, ഏ പെൺമക്കളുണ്ടാവാം. പിന്നെ ഇവർക്കും ആരോഗ്യക്കുറവൊന്നും ഉണ്ടാവില്ല. പക്ഷേ പ്രസവിച്ച് കിടക്കുന്ന ആ പെൺകുട്ടി തന്നെ വീട്ടിൽ കറി വെക്കണം, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം, ഒരു വാശി, ചെറിയൊരു വാശി, വലിയ വാശിയൊന്നുമല്ലല്ലോ, പെൺകുട്ടിയോടല്ലേ വീട്ടിൽ കറി വെക്കണം, അതാണ് ചിലരുടെ വാശി. വീട്ടിൽ ഈ കറി വെച്ചാൽ മാത്രം പോരാ, ഈ കറി ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് കഴിക്കാൻ വലിയ താല്പര്യമില്ല, വെച്ച കറി കഴിക്കില്ല, നല്ല കറിയാവും, ബാക്കി എന്താ പറയുക ഉള്ളവർക്ക് കഴിച്ചാൽ ഇവർ കഴിക്കുന്നുണ്ടാവില്ല, ഇവർ കഞ്ഞി കുടിക്കും, ഉപ്പിട്ട് കഞ്ഞി. പക്ഷേ ഇവളെന്നെ കറി വെക്കണം, അത് നിർബന്ധമാണ്. വീട്ടിൽ മറ്റുള്ളവർ കറി വയ്ക്കും. ഇനി അഥവാ അവരാണ് കറി വയ്ക്കുന്നത്, പ്രസവിച്ച് കിടക്കുന്ന ഒരു മരുമകൾക്ക് ഒരാഴ്ചത്തെ കറി ചൂടാക്കി ചൂടാക്കി ചൂക്കി അവളറിയാതെ കൊടു കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഉണ്ടാവും? അത് നല്ല രസമുള്ള കാര്യം. ഇങ്ങനെയൊക്കെ ചെയ്യണവരുണ്ട് കേട്ടോ. അതാ പ്രസവിച്ച് കിടക്കണമെന്ന് അറിയുന്നില്ലോ, തലേദിവസം മഞ്ഞളിടാതെ വിൽക്കണു, പിറ്റേ ദിവസം മഞ്ഞളിടുന്നു, അടുത്ത ദിവസം തേങ്ങ അരച്ച് ചേർക്കുന്നു, അടുത്ത ദിവസം കടുക് വറുത്തിടുന്നു, പിന്നെ ഒരു ഉള്ളി കാച്ചിടുന്നു, ഇങ്ങനെ ഓരോ ദിവസം ഓരോന്ന് ആഡ് ചെയ്യുന്നതുകൊണ്ട് അറിയുന്നില്ല, കഴിച്ചു പോവാണ്. അങ്ങനെ ഒരാഴ്ച, അതായത് പ്രസവിച്ച് സിസേറിയനൊക്കെ കഴിഞ്ഞ്, അതായത് വയറിന് മൂർച്ച് കിടക്കുകയാണ്, ഇതിൻ്റെ ഉള്ളിൽ വല്ല എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നാൽ, എന്തെങ്കിലും വന്നാൽ ഒന്ന് അത് ഭക്ഷണം കൊടുക്കുകയാണ്. അങ്ങനെ പ്രസവിച്ച് കിടക്കുന്ന പെൺകുട്ടിക്ക് ഭക്ഷണം കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ല രസം ഉണ്ടാവില്ലേ? അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പറയണത് എന്താ വെച്ചാൽ ഇതൊക്കെ അറിയണം. ഇങ്ങനെ ചിലരൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്നും ശരിയല്ല എന്നും കൂടി മനസ്സിലാക്കണം. പിന്നെ ഈ മ കുഞ്ഞു വാവയും അമ്മയും തമ്മിൽ അടുത്തിരിക്കുന്ന അവസരങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പ്രസവിച്ച് കിടക്കുന്നവർക്ക് ഓരോരോ പണികളിങ്ങനെ കൊടുക്കുക. കുഞ്ഞിനെ ഇങ്ങനെ അമ്മായിയമ്മ എടുത്ത് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിരിക്കുക. കുട്ടി ആരുടെ കൂടെ, കുട്ടിയുടെ അമ്മയുടെ കൂടെയാണ് കൂടുതൽ സമയം ചിലവഴിക്കാൻ അവസരം കൊടുക്കാതെ ഈ കുട്ടീനെ എടുത്തിട്ട് ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് കുട്ടിയുടെ അമ്മയ്ക്ക് ആ പണി ചെയ്യ്, ഈ പണി ചെയ്യ്, അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങനെ ലിബറലാക്കി വിടുക. അങ്ങനെ അതൊന്നും എനിക്ക് യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. ഇതിലൊക്കെ ചിലപ്പോൾ അതൊക്കെ ഞാനീ പറയുന്ന കാര്യങ്ങൾക്ക് ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റ്സ് വന്നേക്കാം. പക്ഷേ ഞാൻ പറയുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ എനിക്ക് എൻ്റേതായ ന്യാ ന്യായീകരണം എന്നല്ല, എൻ്റേതായ എൻ്റെ എൻ്റെ ശരികളുണ്ട് അതിൽ. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യണത്. പിന്നെ ചില ലീലാവിലാസങ്ങൾ, ചില ഈ അമ്മായിമ്മമാരുടെ ചില ലീലാവിലാസങ്ങൾ, ഇതൊക്കെ എനിക്ക് വേണമെങ്കിൽ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. പക്ഷേ എനിക്കതിനുള്ള സമയമില്ല. മീൻസ് ഓരോ ക്രീ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. ഇനി വീഡിയോ ക്രിയേറ്റേഴ്സിന് വേണമെങ്കിൽ ഇതൊരു എടുത്ത് എടുത്ത് ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. എൻ്റെ കണ്ടൻറ്റ് എടുത്തിട്ട് വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ അവരിലെ അവരെ കോൺടാക്ട് ചെയ്ത് അവരിലേക്ക് എത്താനും എനിക്ക് മാത്രമല്ല, മറ്റുള്ളവരുടെ കണ്ടൻറ്റ് അവർ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എടുത്തോട്ടെ. അപ്പോൾ ചില ലീലാവിലാസം ഇതൊക്കെ പണ്ടോട്ടേ സിനിമയിലൊക്കെ വരുന്ന കാര്യമാണ്. അതായത് മരുമകൾ ഉണ്ടാക്കിയ കറിയിൽ വെള്ളം ഒഴിച്ച് വയ്ക്കുക, മരുമകൾ ഉണ്ടാക്കുന്ന കറിയിൽ ഉപ്പ് വാരിയിടുക, മരുമകൾ ഉണ്ടാക്കിയ കറിയിൽ പുളി അരച്ച് ചേർക്കുക, രുചിച്ച് നോക്കി ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് രുചിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെയൊക്കെ കുറേ ലീലാവിലാസങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ കറികൾ വെച്ച് കൊടുക്കുമ്പോൾ എന്തായാലും അവൾക്ക് മരുമകൾക്ക് ഇത് കഴിക്കാൻ പറ്റില്ല എന്നറിയാലോ. അപ്പം പിന്നെ മകൻ വരുന്നവരെ കാവൽ കാത്തിരിക്കണം. അതായത് കാത്തിരിക്കുക. അതായത് മകൻ വന്നിട്ട് മകനെങ്ങാനും പുറത്തുനിന്ന് നല്ല ഭക്ഷണം മരുമകൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക. ഇനി അതല്ല മകൻ വന്നിട്ടും മകനും മരുമകളും കൂടെ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ പുറത്തുനിന്ന് വാങ്ങിയിട്ടില്ല അല്ലേ, അങ്ങനത്തെ ആൾക്കാരും ഉണ്ടോ. അങ്ങനെ ജനറലൈസ് ചെയ്തിട്ട് പറഞ്ഞു, എൻ്റെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ടേ അല്ല പറയാം, ജനറലായിട്ട് കുറേ ഞാൻ എൻ്റെ സൗഹൃദങ്ങളിൽ നിന്നും അല്ലാതെയൊക്കെ സംസാരിക്കുമ്പോൾ കേൾക്കാനുള്ള കാര്യങ്ങളെല്ലാം കൂടി ഒന്ന് പോയിന്റ് ചെയ്ത് എഴുതി വെച്ചിട്ട് ജനറലാക്കിയാണ് പറയണം കേട്ടോ. പിന്നെ ഇപ്പം രാവിലെ ഇപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടിക്ക് പാൽ കൊടുക്കുന്ന അമ്മ പ്രസവിച്ചെടുക്കുന്ന എടുത്തു കൊടുക്കാനൊന്നും ആരുമില്ലല്ലോ. അത് ഓടി വന്നിട്ട് ഭക്ഷണം കുഴച്ച് കഴിക്കുമ്പോഴേക്കും കുട്ടി കരയുക. അപ്പോൾ ആ കുഴച്ച ഭക്ഷണം അവിടെ ഇട്ട് എങ്ങനെയെങ്കിലും കൈ കഴുകി ഓടിയ കുട്ടീൻ്റെ അടുത്തേക്ക് പോകും. പിന്നെ ചിലപ്പോൾ കുട്ടി ഉറങ്ങാൻ സമയം പിടിക്കും, അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ആ ഭക്ഷണം ചിലപ്പോൾ കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. അതവിടെ പിന്നെ എപ്പോഴെങ്കിലും വന്നൊന്ന് അടച്ച് വെക്കും, ഓടി വന്ന് അടച്ച് വെക്കുക എന്തെങ്കിലും ചെയ്യും. അപ്പോൾ ആ ഭക്ഷണം അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ കുഴച്ച ഭക്ഷണം വൈകുന്നേരം ആകുമ്പോഴേക്കും വളിക്കും, നാശമായിരിക്കും ഉറപ്പ്. അപ്പോൾ വൈകുന്നേരം വേറെ ഫുഡ് എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പോൾ രാവിലെ കുഴച്ച് വെച്ചത് ആരാ കഴിക്കുക? അത് കഴിക്കണം, കാരണം കുഴച്ച് വെച്ചത് കഴിക്കണം. പിന്നെ എന്തെങ്കിലും ഒന്ന് ഒരു ഉപ്പേരി എന്തെങ്കിലും വെക്കാൻ വേണ്ടി ചിലപ്പോൾ നുറുക്കണ നേരത്തായിരിക്കും കുട്ടി ഉണരുക, വേഗം അത് അവിടെ വെച്ചിട്ട് പോയി. എന്നാൽ ആ കുട്ടി ഉണർന്നിട്ടാവും അവൾ ഇത്രയെങ്കിലും ചെയ്തല്ലോ, ബാക്കി ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ എന്ന് ഒരാളും വിചാരിക്കില്ല, അവിടെ ഇരിക്കട്ടെ. അങ്ങനെ രണ്ടും മൂന്നും ദിവസമായാലും ആ സാധനം അവിടെ നനക്കരുത്, അവിടെ തന്നെ ഇരിക്കുന്ന അമ്മായിമ്മമാരുണ്ട്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് അപ്പം നിങ്ങൾ വിചാരിക്കുക അമ്മായിയപ്പൻ ഭയങ്കര പെർഫെക്റ്റാണ്. അമ്മായിപ്പന്മാരുടെ കയ്യിലുണ്ട് ഫ്രിഡ്ജിനകത്ത് എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പം എന്തെങ്കിലും ഭക്ഷണം എടുത്ത് ഉണ്ടാക്കാൻ പറ്റിയില്ല, ബാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ ഡെയിലി വാ ഫ്രിഡ്ജിൽ കൊടുക്കും, ഇന്നും ഉണ്ടാക്കിയിട്ടില്ല അല്ലേ, ഇതാ ഇരിക്കണു, ഇന്നും ഉണ്ടാക്കിയിട്ടില്ല അല്ലേ, ഇങ്ങനെ. അല്ലാതെ ആ ഒരു പകുതി വരെ അവൾക്ക് ചെയ്യാൻ പറ്റില്ല, ബാക്കി ചെയ്യാൻ പറ്റിയില്ല, ബാക്കി എന്നാൽ നീ ഒന്ന് ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞു കൊടുക്കണ അമ്മായിപ്പന്മാരും ഇല്ല. ഇങ്ങനത്തെ ഇതൊക്കെ ചിലരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ, ഇത് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ പിന്നെന്താ, കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോകുമ്പോൾ കുഞ്ഞിനെ ഇവർ സ്നേഹിക്കാനും കൊഞ്ചിക്കാനും എടുത്തു കൊണ്ടുപോകുമല്ലോ. എടുത്തു കൊണ്ടുപോകുമ്പോൾ ഈ അമ്മേനെ വേദനിപ്പിക്കുന്ന വിധത്തിൽ കുത്തുവാക്കുകളായിരിക്കും കുഞ്ഞിൻ്റെ അടുത്തായിരിക്കും. കുഞ്ഞിന് തിരിച്ച് പറയാറായിട്ടില്ല, കുഞ്ഞിനോട് ഇങ്ങനെ പറയും. അപ്പോൾ കുഞ്ഞിനെ ഇനിയിപ്പോൾ അഥവാ അത് കേട്ടിട്ട് സഹിക്കാൻ വയ്യാതെ അമ്മ എടുത്ത് തിരിച്ച് അകത്തേക്ക് കൊണ്ടുപോയെന്ന് വിചാരിച്ചോ, പിന്നെ സീരിയലിലെ കഥാപാത്രത്തെ പോലെ കുട്ടീനെ അവൾ എന്താ എടുത്ത് കൊണ്ടുപോയി, നമ്മൾ എടുക്കാൻ പറ്റാണ്ടാണെന്നുള്ളത്. അതായത് കുട്ടീനെ ആ അമ്മേനെ വേദനിപ്പിക്കുന്ന കുത്തുവാക്കുകൾ അവിടെ പറഞ്ഞു എന്നുള്ളത് അതൊന്നും എവിടെ എത്തണില്ല കേട്ടോ. പിന്നെ ഇത് പിന്നെ പനി വല്ല പനിയോ വല്ലതും വന്നു കഴിഞ്ഞാൽ ആ കുട്ടീനെ എനിക്ക് പനിയാണ്, കുട്ടിയുടെ അടുത്ത് ഞാൻ ഒന്ന് വിട്ട് നിൽക്കട്ടെ എന്ന് ചിന്തിക്കില്ല. ആ പനി കൊണ്ടുവന്ന് ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിന് ഉമ്മക്കാനും എടുക്കാനും ഇതൊക്കെ അതങ്ങനെ. അപ്പോൾ ഈ അമ്മ കൂടെ കിടക്കുന്ന അമ്മയ്ക്കറിയാലോ കുഞ്ഞിന് പനി വന്നാൽ പെട്ടെന്ന് ഇതാവുമെന്ന്. അപ്പോൾ കുട്ടിയുടെ അടുത്തേക്ക് പനി വരുമ്പോൾ വരണ്ടാന്ന് പറഞ്ഞാൽ അത് വലിയ വിഷയമായി. പിന്നെ ഇതെല്ലാം ഈ വിഷയങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ തന്നെ ഇതെല്ലാം ഇവർ ഇവരുടെ ഭാഗത്തെ ന്യായീകരിച്ചുകൊണ്ടായിരിക്കും. ഇതൊന്നും കുട്ടീനെ എടുക്കാൻ തരുന്നില്ല, അവൾക്ക് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ബന്ധുക്കളടുത്തും ഈ നാട്ടുകാരുടെ അടുത്തൊക്കെ നടന്ന് നമ്മളിതൊന്നും അറിയണ്ടാവില്ല, ഈ പ്രസവിച്ച് കിടക്കുന്നതൊന്നും അറിയണ്ടാവില്ല. പക്ഷെ ഇവരിങ്ങനെ ഇപ്പം നമ്മളങ്ങനെ നടന്നു പോകുമ്പോൾ നാട്ടുകാരിങ്ങനെ നമ്മളിങ്ങനെ ഏയ് എന്താ ഈ കുട്ടി ഇങ്ങനെ, അപ്പോൾ ഇവിടെ ഇവർ ചെയ്തത് എന്താണ്, അതൊക്കെ അതൊന്നും പുറത്തേക്ക് പോവില്ല, നമ്മൾ ചെയ്തത് മാത്രമേ പുറത്തേക്ക് പോവുള്ളൂ. അങ്ങനെ കുറേ സംഗതികളും ഇതിൻ്റെ ഇടയിൽ കിടന്ന് വലയുണ്ട്. ഇങ്ങനെയൊക്കെ അനുഭവിക്കുമ്പോൾ ഏതൊരാൾക്കും സ്ട്രെസ് വരും, ഏതൊരാളും ഡിപ്രഷനിൽ വന്നു പോകും. അപ്പോൾ ഇതൊക്കെ കൂടി ഒന്ന് എല്ലാതും ഒന്നും പറയാൻ പറ്റില്ല, അത്രയും കാര്യങ്ങളിവിടെ നടക്കേണ്ടത്. ഇതൊക്കെ അനുഭവിച്ച് കൂടുതൽ പ്രസവിച്ച് കിടക്കുന്ന ഒരു പെൺകുട്ടി വേണ്ട അവർ ആഗ്രഹിക്കുന്ന ഒരു പരിഗണനയോ ലാളനയോ സ്നേഹമോ ഒന്നും അവർക്കില്ല. പ്രസവിച്ച് കിടക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ സ്ട്രെസ്സും മാനസികമായിട്ടുള്ള പീഡനമാണ്. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് കേട്ടോ. അപ്പം അവർക്ക് ശരിക്കും വേണ്ടത് അവർക്ക് കെ അവരെ ആ കുട്ടീനെ നിങ്ങൾ കെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ ആ അമ്മയും കെയർ ചെയ്യുക. ആ അമ്മയ്ക്ക് സ്നേഹം ആവശ്യമാണ്. കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് സ്നേഹവും കരുതലും ലാളനയും ചേർത്ത് നിർത്തലും ഭക്ഷണം കൊണ്ടു കൊടുക്കലും ഒക്കെ ആവശ്യമാണ്. കാരണം മുറിവ് മുറിവ് ഇപ്പോൾ സിസേറിയൻ എങ്ങനെയായാലും വേദന പെയിൻ തന്നെയാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയായാലും അവരെ ചേർത്ത് നിർത്തന്നെ വേണം. ഈ രീതിയിലൊക്കെ പെരുമാറി കഴിഞ്ഞാലും വിഷമം തന്നെയാണ്. ഹാ അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ചിലരുടെ കണ്ണ് തുറക്കണമെങ്കിൽ തുറക്കട്ടെ അല്ലേ. ബൈ.